സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങും എല്ലാം കൃത്യമായി നടത്തുവാൻ പറ്റാത്ത കാഴ്ചകളാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി സംസ്ഥാനത്ത് നാം കാണുന്നത്. അതിനാൽ തന്നെ മാർച്ച് മാസ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് കുറച്ച് ദിവസം കൂടി നീട്ടിയില്ലെങ്കിൽ പലർക്കും ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. സെർവർ തകരാറ് മൂലവും മസ്റ്ററിംഗ് മൂലവും പല ദിവസങ്ങളിലും ഈ മാസ റേഷൻ വിതരണം നടക്കുകയുണ്ടായില്ല. അതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മാർച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടത്തുവാൻ ഉദ്ദേശിച്ച മസ്റ്ററിംഗ് ഡ്രൈവ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വെള്ളിയും ശനിയും സർവർ തകരാർ കാണിച്ചതോടെ ശനിയാഴ്ച തന്നെ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തുകയും പകരം റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തു. ഇതുവരെ പത്ത് ശതമാനം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ പോലും മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇനി എന്ന് മസ്റ്ററിംഗ് തുടങ്ങുമെന്ന് സർവർ തകരാർ പരിഹരിച്ച ശേഷം അറിയിക്കാം എന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഭക്ഷ്യവകുപ്പിന്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തുന്നതുവരെ ഇനി ആരും മസ്റ്ററിങ്ങിനായി റേഷൻ കടകളിൽ പോകേണ്ടതില്ല. ആരുടെയും റേഷൻ നഷ്ടപ്പെടില്ല എന്നും എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം നീട്ടി നൽകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. സ്ഥലത്തില്ലാത്തവർക്കും കിടപ്പ് രോഗികൾക്കും വിരൽ പതിയാത്തവർക്കുമൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന മാർഗനിർദ്ദേശവും സിവിൽ സപ്ലൈസ് വകുപ്പ് പിന്നീട് നൽകും. അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവങ്ങളാണ് മുൻഗണനാ കാർഡുകാരിൽ ഭൂരിഭാഗവും. രണ്ട് ദിവസം അവരുടെ ജോലിയും കളഞ്ഞ് പൊരിവെയിലിൽ നിർത്തിയതുപോലുള്ള നിരുത്തരവാദപരമായ നടപടികൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അറിയിപ്പ്, എ പി എൽ കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകാർക്കും അതോടൊപ്പം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കും supplyco ഔട്ട്ലെറ്റുകളിൽ നിന്ന് സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നാളുകൾക്ക് ശേഷം കേരളത്തിലെ supplycoയിൽ തിരക്കേറുകയാണ്. സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്ക് എത്തിയതും റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് സാധനങ്ങൾക്ക് വില കുറച്ചതുമാണ് തിരക്കേറാൻ കാരണം. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ നാൽപ്പത്തിയഞ്ചിന സാധനങ്ങളുടെയും വില കുറച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന് വരെ ഈ ആനുകൂല്യം ലഭിക്കും. പുതുക്കിയ വില ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നു. സബ്സിഡി ഇല്ലാത്ത പതിനഞ്ചിന് അവശ്യ സാധനങ്ങൾക്കും പത്ത് ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ ഇരുപത് ഉൽപ്പന്നങ്ങളും കിലോയ്ക്ക് രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വില കുറയും. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങൾക്ക് വില ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലക്കുറവുണ്ട്. ഏഴ് വർഷത്തിന് ശേഷം അടുത്തിടെയാണ് പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വില ഉയർത്തിയത്. അപ്പോഴും പൊതുവിപണിയിലെ വിലയുടെ മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. ഇതോടൊപ്പം എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അഞ്ച് കിലോ k റൈസും കൂടാതെ അഞ്ച് കിലോ സബ്സിഡി റൈസും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാർ supplyco വഴി ശബരി k rice ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരി ഭാരത് അരിക്ക് വെല്ലുവിളിയാകും. ജയ അരി ഇരുപത്തിയൊൻപത് രൂപയും കുറുവ മട്ട അരിക്ക് മുപ്പത് രൂപയുമായിരിക്കും വില. കാർഡ് ഒന്നിന് അഞ്ച് കിലോഗ്രാം അരി ലഭിക്കും. കിലോഗ്രാമിന് നാൽപ്പത് രൂപ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് പതിനൊന്ന് രൂപ കുറച്ച് വിതരണം ചെയ്യുന്നത്. നേരത്തെ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുവാൻ സാധ്യതയുണ്ട്. k rice ബ്രാൻഡിലുള്ള പാക്കറ്റുകൾ മിക്കയിടത്തും കുറച്ചെണ്ണമേ എത്തിയിട്ടുള്ളൂ. അധികം പേർക്കും സാധാരണ അരി നൽകുന്നത് പോലെ തന്നെയാണ് കെ റൈസും നൽകുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, തുടർച്ചയായി മൂന്ന് മാസം സാധനങ്ങൾ വാങ്ങാത്തതിനെ തുടർന്ന് സംസ്ഥാനത്ത് അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറ്റി. ഇക്കൂട്ടത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക് കാർഡായ നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കാർഡ് ഉടമകളും എ എ വൈ മഞ്ഞ വിഭാഗത്തിലെ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കാർഡ് ഉടമകളും എൻ ബി എസ് നീല വിഭാഗത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാർഡ് ഉടമകളും ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാർഡ് ഉടമകൾ മുൻഗണനേതര സബ്സിഡി ഇതര വെള്ള കാർഡിലേക്ക് മാറിയത് എറണാകുളം ജില്ലയിലാണ്, എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർ. തൊട്ടു പിന്നിൽ തിരുവനന്തപുരം ജില്ലയാണ്, ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർ. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കുക. തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതം പോലും നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് വെള്ള കാർഡിലേക്ക് തരം മാറ്റുവാനും പകരം അർഹരായ മറ്റുള്ളവർക്ക് നിങ്ങളുടെ കാർഡ് നൽകുന്നതുമാണ്. നാലാമത്തെ അറിയിപ്പ്, കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച വിഹിതങ്ങൾ തന്നെയാണ് ഈ മാസവും നിങ്ങൾക്ക് ലഭിക്കുക. വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരിയാണ് ലഭിക്കുന്നത്. നീലക്കാർഡിന് നാല് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. മഞ്ഞ കാർഡിന് ഈ മാസം പഞ്ചസാര ഇല്ല. വളരെ പ്രധാനപ്പെട്ട റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.